അബദ്ധത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരാളെ വധിക്കുന്നു. അപ്പൊ അദ്ദേഹം പിടിക്കപ്പെടുമെന്നായ സന്ദർഭത്തിൽ ഫിർഔന്റെ കണ്ണിൽ അദ്ദേഹം ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നാട് വിട്ടു പോവുകയാണ്. ഇന്നലെ വരെ ഫിർഔന്റെ കൊട്ടാരത്തിൽ ജീവിച്ച ഒരു രാജകുമാരന് തുല്യനായിട്ട് ജീവിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ന് നിസ്സഹായനാണ്. പിന്നീട് എന്ത് സംഭവിച്ചു നമുക്കറിയാം. മനോഹരമായിട്ടുള്ള ആ കഥ സൂറത്തുൽ ഖസസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നുണ്ട്. അവസാനം നടന്ന് നടന്ന് അദ്ദേഹം മദിയൻ താഴ്വരയിലെത്തുകയാണ്. മദിയൻ താഴ്വരയിലെത്തിയ സന്ദർഭത്തിൽ അവിടെ വിചിത്രമായിട്ടുള്ളൊരു കാഴ്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുകയാണ്. രണ്ട് സ്ത്രീകൾ വെള്ളമെടുക്കാൻ വേണ്ടി കിണറ്റിന്റെ മുമ്പിൽ നിൽക്കുന്നു. അവിടെ കുറെ പുരുഷന്മാരുണ്ട്. ആ സ്ത്രീകളൊക്കെ ആ പുരുഷന്മാർ വെള്ളമെടുക്കാനുള്ള അവസരം നൽകുന്നില്ല. അവർ കോരിക്കഴിയുന്ന സന്ദർഭത്തിലേക്ക് അവിടെയുള്ള വെള്ളം മുഴുവനും തീരുകയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ത്രീകളുടെ അടുത്തേക്ക് പോയി ചോദിച്ചു, മാ ഖത്ബുക്കും, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ആ രണ്ട് സ്ത്രീകളും പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പുരുഷന്മാർ അവർ വെള്ളം നൽകുന്നില്ല, അവരെടുത്തു കഴിയുമ്പോഴേക്കും ഈ കിണറ്റിൽ പിന്നെ വെള്ളം ഉണ്ടാവില്ല, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾക്കാണെങ്കിൽ അബൂഹുമാ ഷേഖുൻ കബീർ, ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരു വൃദ്ധനായിട്ടുള്ള ഒരു പിതാവ് ഞങ്ങൾക്കുണ്ട്. തന്റെ ആ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയിൽ പോലും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് കഴിയുന്ന വിധം മറ്റൊരാളെ സഹായിക്കാൻ ഒരുങ്ങുകയാണ്. ആ പുരുഷന്മാരെ മാറ്റിക്കൊണ്ട് പിന്നീട് ആ സ്ത്രീകൾക്ക് വെള്ളം നൽകാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സാധിക്കുന്നു. അപ്പൊ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു സഹായം നൽകുന്നത്. അപ്പൊ ആ ഒരു ചെറിയ നന്മ ചെയ്തതിന് ശേഷം ഒരു നല്ല വാക്ക് പോലും കേൾക്കാൻ ശ്രമിക്കാതെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു നീങ്ങുകയും അകലെയുള്ളൊരു വൃക്ഷത്തിന്റെ അടിയിൽ പോയിരുന്നു കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുകയാണ്. കാരണം മറ്റൊരു രക്ഷയില്ല മുന്നിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൈ ഉയർത്തിക്കൊണ്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥന അവിടെ വെച്ചുകൊണ്ട് നടത്തുകയാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈറിൻ ഫഖീർ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ഓ അള്ളാഹ്, നീ ഇറക്കി തരുന്ന ഏത് നന്മക്കും ഞാനിപ്പോൾ ആവശ്യക്കാരനാണ്. അത്രയേറെ ഫക്കീറായി ഞാൻ മാറിയിട്ടുണ്ട്, അത്രയേറെ മോശമാണ് എന്റെ അവസ്ഥ, എന്തെങ്കിലും ഒരു സഹായം അള്ളാഹുവെ നീ ഇറക്കി തരണം. അടുത്ത ആയത്തിൽ നമ്മൾ കാണും, പ്രാർത്ഥിച്ച് കൈ താഴ്ത്തിയ ഉടൻ തന്നെ നേരത്തെ സഹായിച്ച സ്ത്രീകളിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നില്ല സഹായിച്ചത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ആ രൂപത്തിലാണ് എത്തുന്നത്. ഒരു സ്ത്രീ നാണിച്ചുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, എന്റെ പിതാവ് താങ്കളെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നീട് നമ്മൾ അടുത്ത ആയത്തുകളിൽ കാണുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഉടൻ തന്നെ ഒരു ഭവനം അവിടെ ലഭിക്കുന്നു. പിന്നീട് 10 വർഷത്തിനുള്ള ജോലി ലഭിക്കുന്നു, ഭക്ഷണം ലഭിക്കുന്നു, ഭാര്യ ലഭിക്കുന്നു. അതായത് നമ്മൾ പിന്നീട് കാണുന്ന സീനിൽ അതായത് ആ സാഹചര്യങ്ങൾ മൊത്തം അടിമേലം അറിയുകയാണ്. അതുവരെ നിസ്സഹായനായിട്ടുള്ള മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയല്ല അടുത്ത ആയത്തിൽ നമ്മൾ കാണുന്നത്. എല്ലാം ലഭിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതായത് ഒരു ചെറിയ നന്മ ചെയ്ത് അദ്ദേഹം നടത്തിയ പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ ഫലം അത്ര വലുതായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾ അത് വമ്പിച്ച മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അത് നൽകുന്നത്.